വലിയ അപകടമാണ് ഉണ്ടായത്. ഈ ഇരുപത് ഇരുപത്തിയഞ്ച് ആളുകൾ ആ വള്ളത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തഹസിൽദാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇത്രയധികം ആളുകൾ ഒരു വള്ളത്തിൽ, അത് ആ വള്ളത്തിന് താങ്ങാൻ കഴിയുന്നതാണോ എന്നുള്ള കാര്യം സംശയമുണ്ട്.
ഒമ്പതാം വാർഡാണ്, ബോധയെടുത്ത് വീട്.
ഒരു പ്രതികരണം ലഭ്യമാവുന്നു ഇപ്പോൾ, അതിലേക്ക്.
അവനൊരു അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് അമ്പത്തഞ്ച് വയസ്സ് കാണും, ആ അത്രയേ ഉള്ളൂ.
നീന്തൽ അറിയാവുന്ന ആളാണ്.
നീന്തൽ അറിയാമല്ലോ. പുള്ളി വാർക്കൽ വാർക്കൽ പണി, മേസ്തിരി പണിയൊക്കെയാണ് പുള്ളിക്ക്. കമ്പിപ്പണിക്കൊക്കെ പോകുന്ന ആളാണ്.
അതാണ് കണ്ണൻ. അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കിപ്പോൾ ഈ അപകടത്തിൽ പെട്ടവരെല്ലാവരും ഇവിടെ ഒരു വീട്ടിലാണ് ഉള്ളത്. അവരവിടെ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഷോക്ക് അവർക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. എന്തായാലും അവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവരുടെ കണക്ക് കൃത്യമായി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് അറിയുകയാണ്. ഉദ്യോഗസ്ഥർ വന്നവരുടെ വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിൽ ഒന്ന് രണ്ട് പേരോട് നമുക്കൊന്ന് പ്രതികരണം ചോദിച്ചു നോക്കാം, എന്തെങ്കിലും പറയുമോ എന്ന് ചോദിച്ചു നോക്കാം. ചേച്ചി, എങ്ങനെയത് സംഭവിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ?
പൊന്നു സാറേ, ഉണ്ട് വള്ളത്തിൽ കയറിയപ്പോ തിര കണ്ട്, തിര കണ്ടപ്പോ പറഞ്ഞ് ഓ അത് കുഴപ്പമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ, ഇപ്പൊ അങ്ങോട്ട് മാറുമ്പോ മാറുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കെന്ന് പറഞ്ഞു എല്ലാവരും. ഞങ്ങളങ്ങനെ പെണ്ണുങ്ങെല്ലാം കൂടി പാവിരിച്ച് താഴെ ഇരിക്കായിരുന്നു സാറേ. ഉള്ളിൽ തന്നെ ഇരുന്ന്. അപ്പൊ ഈ അറ്റത്തിരിക്കണം, അവിടെ തലക്കിലിരിക്കണ്ടെന്ന് പറഞ്ഞ് ഈ അറ്റത്ത് അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടി കൂടിയിരുന്ന് ഞങ്ങ. പക്ഷെ പിന്നെ വള്ളം അങ്ങോട്ട് വിട്ടതേ ഉള്ളു സാ. അപ്പത്തേക്കും രണ്ട് വെള്ളം ഇങ്ങനെ തിരക്കണുണ്ട്.
നടുക്കെത്തിയപ്പോഴാണോ?
ഇല്ല സാ, ഒരു പത്ത് മിനിറ്റ് ആയാടി വിട്ടിട്ട് അങ്ങോട്ട് വള്ളം ഇങ്ങോട്ട് നീങ്ങിയ മാത്രക്ക് തിര അടിച്ചു വന്ന്. തിര തിരയെന്ന് പറയാൻ പറ്റൂല. പിന്നെ വെള്ളം കേട്ടു, പിന്നെ അയ്യോ വെള്ളമെന്ന് പറയല്ല. പിന്നെ ഒന്ന് സാറേ ഒന്നും ഓർമ്മയില്ല. ഷൂ, പിന്നെ താഴേക്ക് പോണം, ആ മുകളിലേക്ക് പോന്നാ കൈ എല്ലാവരുടെയും കൈ പേടി.
നീന്തൽ അറിയായിരുന്നോ?
നീന്തൽ അറിയാമെങ്കിലും കുഴഞ്ഞു പോയി സാർ. സാരിയായിരുന്നു ഞാൻ. സാരിയായിട്ട് എങ്ങാട്ട് പോകണമെന്നോ, താഴേക്ക് പോകണം, ആ മുകളിലേക്ക് പോയെന്നാ. അപ്പൊ ഒരു ചേട്ടൻ ഓടി വള്ളം കൊണ്ടുവന്നു. ആ വള്ളത്തിന്റെ ആ കമ്പത്തെല്ലാരും കൂടി പിടിക്കെന്ന് പറഞ്ഞു. ഓ എല്ലാവരും പിടിച്ചത് ഓർമ്മയുണ്ട് സാറേ. ഇങ്ങനെ അപ്പൊ എനിക്ക് എനിക്ക് പറയണമെന്നുണ്ട്, എനിക്ക് വയ്യാഞ്ഞിട്ടാണ് എനിക്ക്.
കുഴപ്പമില്ലല്ലോ അല്ലേ? എന്താ റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക. ചേച്ചി ആ സമയത്ത് ഉണ്ടായിരുന്നോ? വെള്ളത്തിലുണ്ടായിരുന്നോ?
ആ,
എങ്ങനെയാ നീന്തി ആരാ രക്ഷപ്പെടുത്തിയേ?
എല്ലാരും പരസ്പരം പിടിച്ച് രക്ഷപ്പെട്ടതാണ്. വള്ളത്തെ പിടിച്ച് കിടന്ന് രക്ഷപ്പെട്ടതാണ്.
നടുക്കോട്ടൊന്നും പോയില്ലല്ലോ.
ഇല്ല ഇല്ല, അരുകിൽ തന്നെ ആയിരുന്നു.
ഇത് വലിയ വള്ളമായിരുന്നു,
ആ, ഒരു സാമാന്യം വലിയ വള്ളമായിരുന്നു.
ആള് കൂടുതലായിരുന്നു,
ഇല്ല ഇല്ല, കുഴപ്പമില്ലായിരുന്നു.
അതിൽ കയറാവുന്ന ആളുകളെ ഉള്ളായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
പത്തിരുപത്തിരണ്ട് പേരുണ്ടായിരുന്നു.
ആ ആ.
എല്ലാവരും തിരിച്ചു വന്നോ? ഇവിടെ ഇപ്പൊ എത്ര പേരുണ്ട് ചേട്ടാ? എത്ര പേരുണ്ട് ഇവിടെ?
എന്തേ
എല്ലാവരും തിരിച്ചു കയറിയോ? ഒരാളെ കാണും.
ഒരാളുടെ ഇതിൽ ഇപ്പൊ നിലവിൽ ഒരാളെ നമ്മൾ കാണുന്നില്ല. കാരണം അന്നേരം വ്യക്തിനെ കാണാൻ കണ്ടില്ല. ഇനി അക്കരെ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ആ വള്ളത്തിൽ ഉണ്ടായിരുന്നോ?
ഞങ്ങൾ ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു മരിപ്പിന് വന്നായിരുന്നേ. ചടങ്ങ് കഴിഞ്ഞ് ഇക്കരൊക്കെ ഇങ്ങോട്ട് പോകുന്നു. അപ്പൊ പോരുമ്പോ യാതൊരു കുഴപ്പമില്ല, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്നതാ. ഇവിടെ ഇപ്പൊ ഈ ജംഗ്ഷൻ ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന വീട് അതെനിക്ക് എനിക്ക് ആ എനിക്കറിയത്തില്ല. ഈ വീടിന്റെ അടുത്ത് അല്ല ഇങ്ങോട്ട് അടുക്കല്ലേ, നമ്മൾ അക്കരക്കാ പോണ്ട. അപ്പൊ ഈ വീടിന്റെ അടുത്ത് വന്നപ്പോ പെട്ടെന്ന് അനിക്കുട്ടൻ ഞാനാ ഓരോ ആ രണ്ടനിക്കുട്ടനുണ്ട്. ആ.
അച്ചു അല്ല, അച്ചു അച്ചു അഭിനന്ദ് അച്ചു. ഫോൺ നമ്പർ ഉണ്ടോ?
എന്തായാലും വലിയ നടുക്കത്തിലാണ് ആ, അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ. അവരെല്ലാം ആ, അതിന് സമീപത്തുള്ള ഒരു വീട്ടിലേക്ക് ആ, മാറ്റിയിരിക്കുകയാണ്. അവ അവരവിടെ റെസ്റ്റ് എടുക്കുകയാണ്.